മിഴിയറിയാതെ വന്നു നീ.
ആദ്യമായിട്ട് നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ ഞാൻ. ആ ദിവസം തന്നെ നിന്റെ കണ്ണ് നിറയേണ്ടി വന്നല്ലോ എന്നോർക്കുമ്പോൾ വല്ലാത്തൊരു വിഷമം. ഒരിക്കലും കരയിക്കരുതെന്ന് കരുതിയാണ് ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞത് തന്നെ. ഇല്ലെങ്കിൽ കുറച്ചും കൂടി കഴിഞ്ഞ് നീ വലിയ കുട്ടിയായിട്ടേ പറയായിരുന്നുള്ളൂ. നിന്റെ പഠിത്തത്തെ എൻ്റെ ഇഷ്ടം ബാധിക്കരുതെന്ന് ഞാൻ ആഗ്രഹിച്ചതായിരുന്നു. പക്ഷേ അത് തുറന്നു പറയാനുള്ള കാരണം നീ ഒരുപാട് വിഷമിക്കുന്നുണ്ടെന്ന് തോന്നിയതുകൊണ്ടാണ്. ആ ഞാൻ കാരണം തന്നെ നിനക്ക് കരയേണ്ടി വന്നല്ലോ എന്നോർക്കുമ്പോൾ എന്തോ ഒരു വിഷമം പോലെ. അവൻ പറഞ്ഞു. അപ്പോയിട്ട് അങ്ങനെ വിഷമിക്കണ്ട, എനിക്കെന്തോ പെട്ടെന്ന് കേട്ടപ്പോൾ സഹിക്കാൻ പറ്റിയില്ല. അപ്പുവേട്ടനെ ഞാൻ മാത്രം മനസ്സിൽ കൊണ്ട് നടന്നാൽ പോരെ, വേറൊരാൾ അത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് കേൾക്കുമ്പോൾ ഞാനതെങ്ങനെയാ സഹിക്കുന്നത്? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചപ്പോൾ ഒരു നിമിഷം അവനിലും വല്ലാത്തൊരിഷ്ടം അവളോട് തോന്നിയിരുന്നു. അപ്പൊ ചെറിയ കുശുമ്പൊക്കെ ഉണ്ടെന്ന് സാരം. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അത് പിന്നെ ഇല്ലാതിരിക്കോ? എനിക്ക് മാത്രമല്ല, ഈ സ്ഥാനത്ത് നിൽക്കുന്ന ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും. അവൾ പറഞ്ഞു. ആയിക്കോട്ടെ, എനിക്കതൊക്കെ ഇഷ്ടമാണ്. ഏതായാലും ഈ വിഷയത്തിന് ഉടനെ തന്നെ ഒരു പരിഹാരം ഞാൻ കാണുന്നതായിരിക്കും. അവളെ വലിച്ച് തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു. ഒപ്പം തന്നെ അവളുടെ വീർത്ത കവിളിൽ അമർത്തിയൊരു മുത്തം കൂടി അവൻ കൊടുത്തിരുന്നു. ഒന്നും തോന്നല്ലേ, നിന്നെ ഇങ്ങനെ കാണുമ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതല്ലാതെ മറ്റൊന്നും എനിക്ക് തോന്നുന്നില്ല. എത്ര നേരം കൊണ്ട് ഞാൻ എന്നെ കൺട്രോൾ ചെയ്യാണെന്നറിയോ? ഇനിയും വയ്യ. ഈ കവിളുകൾ എന്നെ വല്ലാതെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അവൻ അതും പറഞ്ഞ് അവളുടെ മുഖത്തേക്കൊന്ന് നോക്കി. അവിടെ നാണമാണ്. നാളെ ചെന്ന് കൂട്ടുകാരിയോട് ഇതെല്ലാം പറഞ്ഞേക്കരുത്. നിങ്ങളുടെ സ്കൂളിൽ വല്ല കൗൺസിലിംഗ് വന്നാൽ ഞാൻ പോക്സോ കേസിൽ അകത്തു പോകും. ഒരു കുസൃതിയോട് അവൻ പറഞ്ഞപ്പോൾ അവൾ ചിരിച്ചു പോയിരുന്നു. ഒന്ന് പോ അപ്പുവേട്ടാ, ഇതൊക്കെ നമ്മുടെ മാത്രം സന്തോഷങ്ങളല്ലേ, അതൊക്കെ ഞാൻ ആരോടും പറയില്ല. അവൾ പറഞ്ഞു. ഇതിനുമപ്പുറം ഒരിക്കലും ഞാൻ പോവില്ല, അത് നീ പേടിക്കണ്ട. എനിക്കറിയാം നിനക്ക് എന്തൊക്കെ പറഞ്ഞാലും ഒരു പേടിയൊക്കെ കാണുമെന്ന്. എല്ലാം അറിഞ്ഞ് ഞാൻ നിന്നെ മുതലെടുക്കാൻ ശ്രമിക്കുന്നതാണോ എന്ന്. എന്നോട് പറഞ്ഞില്ലെങ്കിലും അതുണ്ടാവും. അതുകൊണ്ട് നീ നോക്കിക്കോ, ഒരു ഉമ്മയ്ക്കപ്പുറം ഈ കഴുത്തിൽ ഒരു താലി വീഴുന്നത് വരെ മറ്റൊന്നും നമുക്കിടയിൽ സംഭവിക്കില്ല. സ്നേഹം തോന്നുമ്പോൾ ഒരു ഉമ്മ തരും, അതെനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അവൻ പറഞ്ഞപ്പോൾ അവളൊന്ന് ചിരിച്ചു കാണിച്ചു. എനിക്ക് അപ്പുവേട്ടനെ ഒരു സംശയവുമില്ല. അങ്ങനെയൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിൽ എനിക്കൊരു സംശയവുമില്ല. അത് ആത്മാർത്ഥമാണെന്ന് എനിക്ക് നന്നായി അറിയാം. ഞാൻ പറഞ്ഞില്ലേ, ഞാനായിട്ട് ഒരിക്കലും നിന്നിൽ നിന്നും അകലില്ല. എൻ്റെ ഭാഗത്തു നിന്നും എൻ്റെ മാക്സിമം നിന്നെ എൻ്റെ സ്വന്തമാക്കാൻ വേണ്ടി ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷേ വലിയ കുട്ടിയായി കഴിയുമ്പോൾ നിനക്കൊരു റിഗ്രറ്റ് തോന്നിയാലോ? അഥവാ എന്നെ വേണ്ടെന്ന് വയ്ക്കുകയാണെങ്കിൽ പോലും നമുക്കിടയിൽ എന്തെങ്കിലും ഇതിൽ കൂടുതൽ നടന്നാൽ മറ്റൊരാളുടെ ജീവിതത്തിലേക്ക് ഒരു കളങ്കത്തോടെ വേണ്ടേ നീ പോകാൻ? അത് ചിലപ്പോൾ ഒരു കുറ്റബോധമായിട്ട് നിന്റെ മനസ്സിൽ കിടക്കും. അവൻ പറഞ്ഞു. ഇങ്ങനെ ഞാൻ അപ്പുവേട്ടനെ വേണ്ടെന്ന് വയ്ക്കും എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത് എനിക്ക് സത്യമായിട്ടും ഇഷ്ടപ്പെടുന്നില്ല. മുഖം വീർപ്പിച്ചുകൊണ്ട് അവൾ പറഞ്ഞപ്പോൾ അവളുടെ ആ പിണക്കം പോലും അവൻ ആ നിമിഷം ആസ്വദിക്കുകയാണ് ചെയ്തത്. എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, നിനക്കും അങ്ങനെ തന്നെയാ. പക്ഷെ നിന്റെ പ്രായം ഞാൻ പേടിക്കേണ്ടതാണ്. പതിനാറ് വയസ്സിൽ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യത്തെക്കുറിച്ച് തീരുമാനമെടുക്കാനുള്ളൊരു പക്വത നിനക്കുണ്ടോ എന്ന് എനിക്കിപ്പോഴും സംശയമാണ്. ചിലപ്പോൾ നിന്റെ ജീവിത സാഹചര്യം കൊണ്ട് അത്തരമൊരു പക്വത നീ നേടിയെടുത്തിട്ടുണ്ടാവാം. എങ്കിലും ഇക്കാര്യത്തിലൊരു പേടി എനിക്കുണ്ട്. അത് പറഞ്ഞു എന്നേ ഉള്ളൂ. അതിനി പറയണ്ട, എനിക്കിഷ്ടമല്ല അത് കേൾക്കുന്നത്. അവൾ പറഞ്ഞു. ആണോ? എങ്കിലിനി ഞാൻ പറയുന്നില്ല. അവൻ പറഞ്ഞു. എനിക്ക് ആദ്യമായിട്ട് ഇങ്ങനെയൊരു ഇഷ്ടം തോന്നുന്നത്. ഇനി വേറെ ആരോടും അങ്ങനെ ഒരു ഇഷ്ടം ജീവിതത്തിൽ ഉണ്ടാകില്ല. എനിക്ക് ആരോടും തോന്നിയിട്ടില്ല, ഇനി തോന്നുകയില്ല. എൻ്റെ പ്രായം പേടിയാണെങ്കിൽ അത് തെളിയിക്കാൻ നമ്മുടെ ജീവിതത്തിലൂടെ മാത്രമേ എനിക്ക് സാധിക്കൂ. അത് ഞാൻ അങ്ങനെ അപ്പുവേട്ടനെ കാണിച്ചു തരും നമ്മുടെ ജീവിതത്തിലൂടെ. അവൾ പറഞ്ഞപ്പോൾ അവൻ അലിവോടെ അവളുടെ കവിളിലൊന്ന് തലോടി. നിനക്കെന്നെ ഇഷ്ടമാണെന്നൊക്കെ എനിക്കറിയാം, അതിലൊന്നും എനിക്കൊരു സംശയവുമില്ല. ഇനിയും കുറച്ചു കാലം കൂടി കഴിയുമ്പോൾ ഈ ഇഷ്ടം ഇതേപോലെ ഉണ്ടാകുമോ എന്നതിലാണ് എനിക്ക് സംശയം. അത് നിന്റെ കുഴപ്പമല്ല, ഒരിക്കലും ഞാനതിന് നിന്നെ കുറ്റം പറയുകയും ചെയ്യില്ല. കുറച്ചും കൂടിയൊക്കെ കഴിയുമ്പോൾ നമ്മുടെ ചിന്ത മാറി തുടങ്ങും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരിഷ്ടമുണ്ടായിരുന്നു. അവളെ മാത്രമേ ഞാൻ സ്വന്തമാക്കൂ എന്ന് പറഞ്ഞ് നടന്നതാണ്. പക്ഷെ ഇപ്പോൾ അവളെക്കുറിച്ചുള്ള ചിന്ത പോലുമില്ല. അതാണ് വ്യത്യാസം. പതിനഞ്ചുകളുടെ തുടക്കത്തിൽ നമുക്ക് തോന്നുന്ന ചിന്തകളല്ല ഇരുപതുകളിൽ നമ്മൾ എടുക്കുന്നത്. ഇരുപതുകളിൽ നമ്മൾ എടുക്കുന്നത് ഇരുപത്തഞ്ചുകളുടെ തുടക്കത്തിൽ എടുക്കുന്ന തീരുമാനമല്ല. ഇരുപത്തിയഞ്ചുകളുടെ തുടക്കത്തിൽ ജീവിതം നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക പക്വത നമുക്ക് വന്നിട്ടുണ്ടാകും. ആ സമയത്താണ് നമ്മൾ ജീവിതത്തെ കുറച്ചും കൂടി മനോഹരമായി കാണുന്നതും കൂടുതൽ തീരുമാനങ്ങൾ എടുക്കുന്നതും. നീ ഇപ്പോൾ ഇരുപതുകളുടെ തുടക്കത്തിൽ പോലും ആയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അത് മനസ്സിൽ വെച്ച് വിഷമിക്കേണ്ട.
നീ ജീവിതം കൊണ്ട് തെളിയിക്കുമെന്ന് പറഞ്ഞ വാക്കിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി അത് നിനക്ക് വെറുമൊരിഷ്ടമല്ലെന്ന്. നീ പറഞ്ഞതുപോലെ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്കത് തെളിയിക്കാം. അവൻ അവളുടെ കൈകളിൽ പിടിച്ചു പറഞ്ഞു. അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവളുടെ നോട്ടം കണ്ടതും അവന് ചിരി വന്നിരുന്നു. ഞാൻ പറഞ്ഞത് തിരിച്ചെടുത്തു പോരെ? അവൻ ചോദിച്ചു. അവൾ തലയാട്ടി കാണിച്ചു. സമയം ഒരുപാടായി. ആ സമയത്തൊരു പെൺകുട്ടിയെയും കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് ശരിയല്ല. അതുകൊണ്ട് പോവാം വീട്ടിൽ. ഇതൊക്കെ ആര് വാങ്ങി തന്നതാണെന്ന് ചോദിച്ചാ അപ്പുവേട്ടൻ വാങ്ങി തന്നതാണെന്ന് പറഞ്ഞോട്ടെ? നിഷ്കളങ്കമായി അവൾ ചോദിച്ചു. അതിനെന്താ, പറഞ്ഞോ. ഇനി അമ്മ വാങ്ങി തന്നതാണെന്ന് പറഞ്ഞാൽ, ഞാൻ തന്നെ വാങ്ങി തന്നതാണെന്ന് പറഞ്ഞാൽ ഒരു പ്രശ്നവും വരില്ല. ചിലപ്പോൾ സാഹചര്യങ്ങൾ നമ്മൾ സത്യം പറയുന്നതാണ് ഏറ്റവും നല്ലത്. അവൻ പറഞ്ഞു. അവൾ തലയാട്ടി സമ്മതിച്ചു. മുറ്റത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ മിനിയും മുത്തശ്ശിയും നിൽപ്പുണ്ടായിരുന്നു. എന്താ മീനു ഇത്രയും താമസിച്ചത്? ഞാൻ പേടിച്ചു പോയി. അവളെ കണ്ടതും മിനി പറഞ്ഞു. അവൾ ഞങ്ങളുടെ കൂടെയല്ലേ വന്നത്, പിന്നെന്തിനാ ഇത്രയും പേടിക്കുന്നത്? അപ്പു ഇങ്ങോട്ട് വന്ന് പറഞ്ഞു. ഞാൻ കൂടെ ഉള്ളതുകൊണ്ട്, അവൻ കൂടെ ഉള്ളതുകൊണ്ട് മിനിക്കൊന്നും പറയാനും തോന്നിയില്ല. അതേ മോനെ, എന്നാലും സുരേഷിൻ്റെ സ്വഭാവം നിനക്കറിയാലോ. എന്തെങ്കിലും ശകലം മതി. ഇവളെ ഇവളുടെ വീട്ടിൽ വിടുന്നത് തന്നെ എത്ര ബുദ്ധിമുട്ടിയാണെന്നറിയാലോ. അപ്പം മീനുമോളെ ഞങ്ങളാരും കൂടെയില്ലാതെ പുറത്തേക്ക് വിട്ടു എന്ന് പറയുമ്പോൾ ചിലപ്പോൾ അവൻ അത് മതി ഒരു വഴക്കിന്. കുടിച്ചിട്ടോ വല്ലോ ആ വരുന്നെങ്കിൽ പിന്നെ പറയണ്ട. അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. അല്ലാതെ നിങ്ങളുടെ കൂടെ പോകുന്നത് കൊണ്ട് എന്ത് പേടിക്കാൻ? മുത്തശ്ശി പറഞ്ഞു. അത് കേട്ടതും ഭംഗിയായി ചിരിച്ചു അപ്പു. അതെനിക്കറിയാം, അതുകൊണ്ടല്ലേ പെട്ടെന്ന് തന്നെ മീനുവിനെ കൊണ്ടുവന്ന് വിടാൻ അമ്മ പറഞ്ഞത്. അപ്പൊ പ്രീത ചേച്ചിയൊന്നും വന്നില്ലേ? മിനി ചോദിച്ചു. ഇല്ല, അവിടെ എന്തോ നാടകമോ മറ്റോ ഉണ്ട്. അതുകൊണ്ടൊരു പത്തൊക്കെ ആയിട്ട് അവരൊക്കെ വരൂ. ഞാൻ മീനാക്ഷിയെ കൊണ്ടുവിടാമെന്ന് കരുതി വന്നതാ. അയ്യോ, അപ്പുവിന് ബുദ്ധിമുട്ടായി കാണുമല്ലേ? മിനി ചോദിച്ചു. എന്ത് ബുദ്ധിമുട്ട്? ഞാൻ അവിടുന്ന് എങ്ങനെ രക്ഷപ്പെടുമെന്ന് ഓർത്തിരുന്നപ്പോഴാ കൃത്യമായി ഇവിടേക്ക് കൊണ്ടുവിടാൻ പറയുന്നത്. ചിരിയോടെ അപ്പു അത് പറഞ്ഞപ്പോൾ മിനിയും മുത്തശ്ശിയും ഒരേപോലെ ചിരിച്ചിരുന്നു. എന്നാ ഞാൻ പോയേക്കുവാണേ, എല്ലാവരോടുമായി പറഞ്ഞ് അവൻ മുറ്റത്തേക്ക് നടന്നപ്പോൾ കണ്ണുകൾ കൊണ്ട് അവൾക്ക് മാത്രം കാണാവുന്ന രീതിയിലൊന്ന് യാത്ര പറയാനും അവൻ മറന്നിരുന്നില്ല. എന്താടി? പുറത്തേക്ക് നടന്നപ്പോൾ അവളുടെ കയ്യിലിരുന്ന കവറിലേക്ക് നോക്കിക്കൊണ്ട് മിനി ചോദിച്ചു. അപ്പുവേട്ടൻ, അവൾ പറഞ്ഞു. ഇതൊക്കെ വേണമെന്ന് നീ അവരോട് ചോദിച്ചോ?
ഞാൻ പറഞ്ഞൊന്നുമല്ല മാമി, ഏട്ടൻ വാങ്ങി തന്നതാണ്. വേണ്ടെന്ന് നിനക്ക് പറഞ്ഞുകൂടായിരുന്നോ? മിനി രൂക്ഷമായി അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ടും വാങ്ങി തന്നതാ. അതെന്തിനാ അവൻ അങ്ങനെ വാങ്ങിത്തന്നത്? അവൻ വല്ലതും വാങ്ങിയെന്ന് വെച്ച് എന്ത് സംഭവിക്കാനാ? മുത്തശ്ശി അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഒന്നും സംഭവിക്കാനില്ല. നമ്മൾ ഇവൾക്കൊന്നും വാങ്ങിച്ചു കൊടുക്കുന്നില്ലെന്ന് അവർ വിചാരിക്കില്ലേ? എങ്കിൽ പിന്നെ അവൾ അമ്പലത്തിലേക്ക് പോയപ്പോൾ നിനക്ക് വല്ലതും കൊടുക്കാമായിരുന്നില്ലേ? അവൾ ഇഷ്ടമുള്ള എന്തെങ്കിലും വാങ്ങട്ടെ എന്ന് കരുതാമായിരുന്നില്ലേ? നിനക്കറിയാമല്ലോ അവളുടെ കയ്യിൽ ഒന്നുമില്ലെന്ന്. മിനിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവർ ചോദിച്ചതും ഒരു നിമിഷം എന്തു മറുപടി പറയണം എന്നറിയാതെ അവൾ നിന്നു. എൻ്റെ അമ്മേ, അവൾ പ്രായം തികഞ്ഞ ഒരു പെൺകുട്ടിയാണ്. അങ്ങനെ അവൻ വാങ്ങിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആവശ്യമില്ലാത്ത കടപ്പാടുകൾ ഉണ്ടാക്കി വെക്കാതിരിക്കുന്നതാണ് നല്ലത്. നിന്റെ പ്രശ്നം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇന്ന് വൈകുന്നേരം മുതൽ നീ അപ്പുവിൻ്റെ പിന്നാലെയാണല്ലോ. അത് വേറൊന്നുമല്ല, ഇവളുടെ കാര്യത്തിൽ അവൻ കുറച്ച് കൂടുതൽ താല്പര്യം കാണിക്കുന്നത് പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. പെട്ടെന്നങ്ങനെ മിനി പറഞ്ഞപ്പോൾ ഞെട്ടിപ്പോയത് മീനാക്ഷിയാണ്. മാമി അത് ശ്രദ്ധിച്ചോ എന്നായിരുന്നു അവൾ അപ്പോൾ ചിന്തിച്ചിരുന്നത്. അപ്പുവിനെ നമുക്കൊക്കെ അറിയാവുന്നതല്ലേ? അവൻ എന്തു കൂടുതൽ താല്പര്യം കാണിച്ചു എന്നാ നീ പറയുന്നത്? മനസ്സിലാവാത്ത പോലെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. അവനെ നമുക്ക് അറിയാവുന്നതായതുകൊണ്ട് തന്നെയാണ് ഞാനിക്കാര്യം പറഞ്ഞത്. അവൻ ഏതെങ്കിലും പെൺകുട്ടികളുടെ പിന്നാലെ നടക്കുന്നത് അമ്മ കണ്ടിട്ടുണ്ടോ? ഞാനിവിടെ വന്നിട്ട് പത്ത് കൊല്ലമായി. ഇതിനിടയിൽ ഞാൻ ഒരു വട്ടം പോലും കണ്ടിട്ടില്ല അവൻ ഏതെങ്കിലും ഒരു പെൺകുട്ടികളുടെ പിൻ പിന്നാലെ പോകുന്നതും അവരുടെ കാര്യം നോക്കുന്നതുമൊന്നും അവരെ ഇങ്ങനെ കൊണ്ടുവിടാനായി വരുന്നതുമൊന്നും. പക്ഷേ മീനാക്ഷിയുടെ കാര്യത്തിൽ അവനൊരു പ്രത്യേക ശ്രദ്ധയുണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്നെ ഇപ്പോൾ കണ്ടാലും അവൻ മീനാക്ഷിയെ പറ്റി തിരക്കും. പിന്നെ ഒരു ദിവസം ഇവൾ ആശുപത്രിയിൽ കിടന്നില്ലേ? അന്ന് ആശുപത്രിയിൽ പോകാമോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അവൻ ഒരു മടിയും കൂടാതെ ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞു.
ഇപ്പോൾ തന്നെ ഇവൾക്ക് വേണ്ടി ഇത്രയും സാധനങ്ങൾ വാങ്ങിക്കൊടുത്തു വിട്ടിരിക്കുന്നു. അവൻ പ്രായം തികഞ്ഞൊരു ചെറുക്കനാ, നമ്മളത് മനസ്സിലാക്കണ്ടേ? മിനി പറഞ്ഞു. എല്ലാ ദിവസവും കാണുന്നതാണിവളെ, അതാവും, മുത്തശ്ശി പറഞ്ഞു. നമ്മുടെ കുട്ടികളൊക്കെ അവൻ്റെ മുൻപിൽ വളർന്നതാണ്. അതുകൊണ്ട് അവരോട് മറ്റു രീതിയിലുള്ള ഒരു താല്പര്യവും തോന്നില്ല. പക്ഷേ മീനാക്ഷിയോട് അങ്ങനെ ആവണമെന്നില്ല. മീനാക്ഷി അവൻ ആദ്യമായി കാണുന്നത് അവളിവിടെ വന്നതിന് ശേഷമല്ലേ. കുട്ടികളുടെ മനസ്സാണ്, ഒന്ന് ശ്രദ്ധിക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. മീനു, നീ കൂടി കേൾക്കാനാ ഞാനീ പറയുന്നത്. അവൻ നിന്നേക്കാൾ മുതിർന്ന ഒരു പയ്യനാണ്. നിന്നോട് അവൻ എന്തെങ്കിലും പ്രത്യേക താല്പര്യം കാണിച്ചാൽ നിനക്കത് മനസ്സിലാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. അവൻ്റെ ഇടപെടലിലോ പ്രവർത്തികളിലോ നിനക്കെന്തെങ്കിലും പ്രത്യേകത തോന്നിയോ? അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് മാമി ചോദിച്ചു. ഒരു നിമിഷം എന്ത് മറുപടി പറയണം എന്ന് മീനാക്ഷിക്ക് അറിയുമായിരുന്നില്ല. എന്ത് പ്രത്യേകത? എനിക്കങ്ങനെ പ്രത്യേകിച്ചൊന്നും തോന്നിയിട്ടില്ല. ആദ്യമൊന്നും എന്നോടങ്ങനെ മിണ്ടുമായിരുന്നില്ല. പിന്നെ ഞാനും ആരതിയും ഒക്കെ നല്ല രീതിയിൽ കൂട്ടായതിന് ശേഷമാണ് എന്നോട് മിണ്ടാൻ തുടങ്ങിയത്. അല്ലാതെ ഒരു പ്രത്യേകതയും എനിക്ക് തോന്നിയിട്ടില്ല. എന്താ മാമി? അവൾ അവരുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒന്നുമില്ല, എനിക്കങ്ങനെ തോന്നിയെന്നേ ഉള്ളൂ. അനുഭവിക്കുന്ന നിനക്കറിയാമല്ലോ. അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും നിന്റെ മനസ്സിലുണ്ടാവണം. സ്വന്തമായി ഒരു വീട് പോലുമില്ല. ബുദ്ധിമുട്ടുന്നത് എത്രയാണെന്ന് അറിയാലോ. അതെന്തുകൊണ്ട്? നിന്റെ അമ്മ ഒന്നും ശ്രദ്ധിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് സ്വന്തം ജീവിതം നഷ്ടമായത് ആർക്കാണ്? നിന്റെ അമ്മയ്ക്ക്. അതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ആരാ? നീയും നിന്റെ അമ്മയും. അതൊക്കെ ആലോചിച്ച് വേണം നീ മുന്നോട്ട് പോകാൻ. അത്രയുമേ ഞാൻ പറഞ്ഞുള്ളൂ. അമ്മയ്ക്ക് ചിലപ്പോൾ ഞാൻ പറയുന്നത് മനസ്സിലാക്കാനോ ഇഷ്ടപ്പെടാനോ സാധ്യതയില്ല. അമ്മയുടെ കണ്ണിൽ അങ്ങനെയായിരിക്കും തോന്നുന്നത്. പക്ഷേ എനിക്ക് രണ്ട് പെൺകുട്ടികൾ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കണ്ണും കാതും എപ്പോഴും സജ്ജമായിരിക്കും. പെൺകുട്ടികളിലും ആൺകുട്ടികളിലും ഒക്കെ വരുന്ന മാറ്റം വളരെ പെട്ടെന്ന് തന്നെ എനിക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പുവിനെ ഞാൻ ഇന്നും ഇന്നലെയുമായി കാണാൻ തുടങ്ങിയതല്ല. ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് അപ്പു കുഞ്ഞാ. ആ സമയം മുതൽ എനിക്കവനെ അറിയാവുന്നതാണ്. എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ അത് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കൂടെ കിടക്കുന്നവനെ രാപ്പനെ അറിയൂ എന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? എന്താണെങ്കിലും ആരതിയോടോ അഞ്ജലിയോടോ ഒന്നുമുള്ളത് പോലെയല്ല നിന്നോടവന് ഒരിത്തിരി താല്പര്യം കൂടുതലുണ്ട്. അതെനിക്ക് വ്യക്തമായ കാര്യമാണ്. ഉറപ്പിച്ചതുപോലെ മാമി പറഞ്ഞപ്പോൾ മീനാക്ഷി ഞെട്ടിപ്പോയിരുന്നു. ഒരു വേള അവരുടെ മുഖത്തേക്ക് പോലും അവൾ നോക്കിയില്ല. നോക്കിയാൽ എന്തെങ്കിലും കള്ളം അവർ കണ്ടുപിടിച്ചാലോ എന്നൊരു ഭയമുണ്ടായിരുന്നു. അതിന് കാരണം സീതയുടെ അവസ്ഥയായിരിക്കും.
അല്ലാതെ നീ പറഞ്ഞുണ്ടാക്കുന്നത് പോലെയുള്ള ഒരു സ്വഭാവങ്ങളും അപ്പുവിനില്ല. നീ അവനെ കാണാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് വർഷമല്ലേ ആയിട്ടുള്ളൂ. ഞാൻ അവനെ കാണാൻ തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞു. അതുകൊണ്ട് എനിക്ക് നന്നായി അവനെ അറിയാം. നീ വിചാരിക്കുന്നത് പോലെ മീനുവിനോട് അവന് പ്രത്യേകിച്ച് ഒരു താല്പര്യവുമില്ല. അവളുടെ അമ്മ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് അവനൊരു സ്നേഹം അവളോട് തോന്നിയിട്ടുണ്ടാവും. അത് ആരതിയോട് തോന്നുന്നത് പോലെയുള്ളൂ. അല്ലാതെ നീ അതിന് മറ്റർത്ഥങ്ങളൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. അവൻ്റെ പെങ്ങളുടെ പ്രായമുള്ള ഒരു പെൺകുട്ടിയോട് അതല്ലാതെ മറ്റെന്ത് താല്പര്യം തോന്നാനാണ്? പറഞ്ഞു പറഞ്ഞ് മീനാക്ഷിയുടെ മനസ്സിലേക്ക് നീ മറ്റു വിഷയങ്ങളൊന്നും കുത്തിവെക്കാതിരുന്നാൽ മതി. ദേഷ്യത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യും പിടിച്ച് മുത്തശ്ശി അകത്തേക്ക് പോയിരുന്നു. മീനാക്ഷി അപ്പോഴും മറ്റൊരു ലോകത്തിലായിരുന്നു. ഇതൊക്കെ എങ്ങനെ മാമിക്ക് മനസ്സിലായി എന്നാണ് അവൾ ആദ്യം ചിന്തിച്ചത്. അപ്പുവേട്ടൻ തന്നോട് പ്രത്യേകമായൊരു ഇഷ്ടമുണ്ടെന്ന് മാമി മനസ്സിലാക്കിയിരിക്കുന്നു. ഇത് എത്രയും വേഗം അപ്പുവേട്ടനെ അറിയിക്കണം എന്നവൾക്ക് തോന്നി. അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാലോ? എങ്ങനെയെങ്കിലും പ്രീതയുടെ ചെവിയിലോ മറ്റോ എത്തിയാലോ? പ്രീതയ്ക്ക് അപ്പുവേട്ടനോട് അധികമാരും സംസാരിക്കുന്നത് പോലും ഇഷ്ടമല്ല എന്നാണ് അപ്പുവേട്ടൻ പറഞ്ഞത്. അവൾ അത് ഓർത്തു. ഒരു നിമിഷം വല്ലായ്മ തോന്നിയിരുന്നു അവൾക്ക്. അവളെ വീട്ടിൽ കൊണ്ട് വിട്ടതിന് ശേഷം നേരെ അപ്പു വീട്ടിലേക്കാണ് പോയത്. പിന്നീട് തിരിച്ച് അമ്പലത്തിലേക്ക് പോയിരുന്നില്ല. ശരിക്കും നന്നായി ക്ഷീണിച്ചാണ് വന്നത്. അമ്പലത്തിലേക്ക് പോകാൻ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. കിടക്കുക എന്നത് മാത്രമായിരുന്നു ഉദ്ദേശം. എന്നാൽ അവളെ ഒന്നുകൂടി ഒന്ന് കാണുവാനും അവളോടൊപ്പം കുറച്ച് സമയം നിൽക്കുവാനും കൂടി വേണ്ടി മാത്രമാണ് അമ്പലത്തിലേക്ക് പോകാമെന്ന തീരുമാനമെടുത്തത്. ഉടനെ എങ്ങനെയെങ്കിലും ആരതിയെ കൊണ്ട് അവളെ കൂടി അമ്പലത്തിലേക്ക് എത്തിക്കുക എന്നതായിരുന്നു ഉദ്ദേശം. അപ്പോഴാണ് അഞ്ജലി കൂടി വന്നത്. ഇന്ന് അഞ്ജലി സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞു കരഞ്ഞ പെണ്ണിനെ കുറിച്ച് ഓർത്തപ്പോൾ അവൻ്റെ ചൊടിയിലൊരു പുഞ്ചിരി വിടർന്നിരുന്നു. അവൾ തന്നെ എത്രത്തോളം സ്നേഹിക്കുന്നുണ്ടെന്ന് അവൻ ആ നിമിഷം ഓർക്കുകയായിരുന്നു. ആ സ്നേഹം എന്നും നിലനിൽക്കണമേ എന്ന് അവൻ ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. വീണ്ടും കുറച്ച് സമയം കൂടി കഴിഞ്ഞായിരുന്നു പ്രീതയും ആരതിയും ഒക്കെ വന്നത്. നീ എന്താടാ പിന്നെ അമ്പലത്തിലേക്ക് വരാതിരുന്നത്? അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പ്രീത ചോദിച്ചു. എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നു, ഞാൻ തിരിച്ചു വരില്ലെന്ന് പറഞ്ഞിരുന്നല്ലോ. അവരുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചു. ഒന്നും മിണ്ടാതെ പ്രീതി അകത്തേക്ക് പോയി. ആരതിയാണെങ്കിൽ ആകെ ക്ഷീണിച്ച മട്ടാണ്. ഇനി നാളെ സ്കൂളിൽ പോകണമെന്ന് ഓർക്കുമ്പോൾ ഒന്നും പഠിച്ചിട്ട് പോലുമില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. നീ ഫ്രീ ആയിട്ട് എൻ്റെ മുറിയിലേക്കൊന്ന് വാ, എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അപ്പു പറഞ്ഞു. എന്താ ഏട്ടാ? അവൾ ചോദിച്ചു. വളരെ അത്യാവശ്യമായിട്ടുള്ള കുറച്ച് കാര്യമാണ്, നീ ഒന്ന് വാ, ഞാൻ പറയാം, അവൻ പറഞ്ഞു. അവൾ ഉടനെ തന്നെ അവനൊപ്പം മുറിയിലേക്ക് ചെന്നു. എന്താ അപ്പുവേട്ടാ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അഞ്ജലിക്ക് എന്നോട് എന്തെങ്കിലും പ്രത്യേക ഇഷ്ടമുണ്ടോ? മുഖവരയൊന്നും കൂടാതെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഒരു നിമിഷം ആരതി അത്ഭുതപ്പെട്ടു പോയിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കല്ലേ.